Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക ഇന്ന്. സർക്കാർ ജോലിയും സംവരണവും ഉൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. എൻ ഡി എ അധികാരത്തിലെത്തുമ്പോൾ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും പ്രാമുഖ്യം നൽകുമെന്ന് കേന്ദ്രമന്ത്രിയും എൽ ജെ പി നേതാവുമായ ചിരാഗ് പാസ്വാൻ പറഞ്ഞു.
ഓരോ കുടുംബത്തിലെയും ഒരംഗത്തിന് സർക്കാർ ജോലി, പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം, സ്ത്രീകൾക്കും ജീവികാദീദിമാർക്കുമായി പ്രത്യേകം പദ്ധതികൾ എന്നിവ അടങ്ങുന്നതായിരിക്കും മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക എന്നാണ് സൂചന. എൻ ഡി എക്ക് കൃത്യമായ കാഴ്ചപ്പാടുകളില്ലെന്നും ബീഹാറിനെ ഒന്നാമതെത്തിക്കുകയാണ് ലക്ഷ്യമെന്നും തേജസ്വി യാദവ്.
हम लोग विजन बता रहे हैं, रोड मैप बता रहे हैं। हम लोग क्लियर है कि बिहार को नंबर वन बनाना है और वो लोग केवल गाली देने में, नेगेटिव पॉलिटिक्स, नकारात्मक पॉलिटिक्स में लगे हुए हैं।
മഹാസഖ്യം മുസ്ലിം വിഭാഗത്തെ വോട്ട് ബാങ്ക് മാത്രമായി കാണുന്നുവെന്ന് കേന്ദ്രമന്ത്രിയും എൽ ജെ പി നേതാവുമായ ചിരാഗ് പസ്വാൻ. സ്വന്തം കുടുംബത്തിന് പുറത്തുള്ളവരെ ആർ ജെ ഡി കഴിവുള്ളവരായി കാണുന്നില്ലെന്നും വിമർശനം.
तो ऐसे में जब आप यादवों का जिक्र करते हैं तो पूरा यादव सिर्फ एक परिवार में सीमित होकर रह जाता है। इनको अपने परिवार के बाहर कोई दूसरा सक्षम, कोई सामर्थ्यवादी, कोई इनको दूसरा इनको यादव इनको नहीं दिखता है।
പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ഇരുപത്തിയേഴ് നേതാക്കളെ ആർ ജെ ഡി പുറത്താക്കി. രണ്ട് സിറ്റിംഗ് എം എൽ എമാർക്കും ആറ് മുൻ എം എൽ എമാർക്കും ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് നടപടി. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി എട്ടു ദിനം മാത്രം ബാക്കി നിൽക്കെ ബീഹാറിൽ പ്രചാരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും മഹാസഖ്യത്തിനായി ബീഹാറിൽ പ്രചാരണത്തിനെത്തും. നാളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും എൻ ഡി എയുടെ റാലികളിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. ഈ മാസം മുപ്പതിന് പ്രധാനമന്ത്രിയും ബീഹാറിലേക്ക് എത്തുന്നുണ്ട്. പട്നയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.